ഹലോ, എന്താ പറയുക സ്പെഷ്യല്?
ഇന്നത്തെ സ്പെഷ്യല് മട്ടൻ കബ്സ, പിന്നെ നല്ല കാട ഫ്രൈ.
ഓയിൽ എത്ര വേണടാ?
ഒരു 4 കയ്യില്, ഒരു 14 ആക്കുള്ളതാണെങ്കിൽ ഒരു 4 കയ്യില്, 1.5 കിലോ ചോറിനുള്ളത്. കുറച്ച് കറാമ്പട്ട, ഒരു 5-6 ബേ ലീഫ്, കുറച്ച് കറാമ്പട്ട, 4 ഉള്ളി കേട്ടോ. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, കുറച്ച് തക്കാളി പേസ്റ്റ്, ഒരു 3-4 തക്കാളി, കബ്സ മസാല 3 സ്പൂൺ കേട്ടോ.
3 spoon kabsa masala. എടുത്തേക്കുന്നേ?
ഇത് വേവിച്ച മട്ടന് ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മട്ടൻ വേവിച്ച വെള്ളം അരി വേവിക്കാൻ, 2 ഉണക്കനാരങ്ങ, കുറച്ച് തൈര്, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി. മട്ടനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
വേണോ?
ഒരു ഗ്ലാസ്സിക്ക് 2 ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം.
റൈസ് എന്തായി?
റൈസ് ആയിക്കൊണ്ടിരിക്കണം, വെന്ത് കഴിഞ്ഞ്.
പൊരിച്ച മട്ടൻ ദമ്മിടാൻ റൈസ് ഇടുക. കുറച്ച് മല്ലിയില, പുതിനയില, കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി.
ഇത്ര ഇട്ടിട്ട് 10 മിനിറ്റ് നല്ലോണം ക്ലോസ് ചെയ്ത് ദമ്മിടുക. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കാട ഫ്രൈ ഉണ്ടാക്കാം.
അല്ലടാ, ഇതിനെന്തെല്ലാം മസാല വരുന്നത്?
ഇതിൽ കുറച്ച് 2 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്.
ഇനി ദമ്മൊന്ന് പൊട്ടിച്ച് നോക്കാം.